പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ 8 വർഷം മുൻപുള്ള പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിലെ പരിസര പ്രദേശങ്ങളിലെ വീടുകളിലെത്തി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടിരുന്നു. ഈ പരിസ്ഥിതി ദിനത്തിൽ ആ മരത്തെ 8 വർഷമായി സംരക്ഷിച്ച തോപ്പിൽ വീട്ടിൽ തങ്കമ്മയെയും മകൾ മിനിയെയുമാണ് പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. ചടങ്ങ് സ്കൂൾ HM Sumangaladevi SR ഉദ്ഘാടനം ചെയ്തു.
3-4 വർഷങ്ങൾക്ക് മുൻപ് പരിസ്ഥിതി ദിനത്തിൽ നമ്മളുടെ സ്കൂളിൻ്റെ പരിസരത്തുള്ള വീടുകളിൽ കുട്ടികൾ പരിസ്ഥിതി ദിനത്തിൽ ഓരോ വൃക്ഷത്തൈകൾ കൊണ്ടുവച്ചിരുന്നു. അതിൽ ലക്ഷ്മി തരു സ്കൂളിൻ്റെ പരിസരത്തുള്ള വീടാണിത്. ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്ന അന്ന് കുഞ്ഞുങ്ങൾ നട്ട ആ ലക്ഷ്മി തരു ഇപ്പോൾ വളർന്ന് ഈ സ്ഥിതിയിലായി. ഈ വീട്ടിലുള്ളവരെല്ലാം ഇതിനെ പരിപാലിച്ചു. നമ്മുടെ സയൻസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ വന്ന് ലക്ഷ്മി തരുവിനെ പരിപാലിച്ച ആ കുട്ടി ഒരു കുട്ടിയുടെ വീടാണ്, നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയുടെ വീടാണ്. കുട്ടി ഇവിടെ ഇല്ല, കുട്ടിയുടെ അമ്മുമ്മയാണ്. അത് ശരിക്കും അമ്മുമ്മയും മോനും കൂടിയായിരുന്നു അന്ന് ചെടിയെല്ലാം വൃക്ഷത്തയ്യെ നോക്കിയതും പരിപാലിച്ചതുമൊക്കെ. അപ്പോൾ അതിന് മുത്തശ്ശിയെ ആദരിക്കുകയായിരുന്നു ഇന്ന്. പരിസ്ഥിതി ദിനത്തിൽ ഈ കുട്ടികളുടെ വീടുകളിൽ നമ്മൾ പോയി നോക്കുകയും ഏറ്റവും നല്ലവണ്ണം ആ തൈ പരിപാലിച്ച ആളിന് ഒരു സമ്മാനം നൽകുകയും ചെയ്യുന്നതാണ്.
സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗവും അധ്യാപികയുമായ മോനു പുളിയറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കൂടെ ചേർന്ന് നമ്മുടെ സ്കൂൾ മുറ്റത്ത് നിൽക്കുന്ന നെല്ലിമുത്തശ്ശിയെ ആദരിക്കുകയും അതിനോടൊപ്പം പരിസരത്തുള്ള വീടുകളിൽ നമ്മൾ തൈകൾ കൊണ്ട് നടുകയും ചെയ്തിരുന്നു. ആ തൈ ഇന്ന് ലക്ഷ്മി തരുവാണ് ഈ വീട്ടിൽ നമ്മൾ നട്ടത്. അത് ഈ അമ്മൂമ്മയാണ് അതിനെ പരിപാലിക്കുകയും അതിനൊരു കോട്ടവും തട്ടാതെ സംരക്ഷിക്കുകയും ചെയ്തത്. നമ്മളുടെ സ്കൂള് ഈ വർഷം മുന്നോട്ട് വെക്കുന്ന ആഹ്വാനം എന്താന്ന് വെച്ചാൽ, നമ്മൾ നടുക എന്ന് പരിസ്ഥിതി ദിനത്തിൽ എല്ലാവരും ചെടികൾ നടുന്നത് കോമൺ ആയിട്ട് നടക്കുന്ന കാര്യമാണ്. പക്ഷെ അത് മാത്രമല്ല, അതിനെ സംരക്ഷിക്കുക എന്നതും നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഒരു ബോധവൽക്കരണവും കൂടാണ് ഈ അമ്മുമ്മയെ ആദരിച്ചുകൊണ്ട് നമ്മളിവിടെ നടത്തിയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിലെ എല്ലാ കുട്ടികളും ഇതൊരു മാതൃകയായി അവരുടെ വീടുകളിൽ കൊടുത്തുവിട്ടിരിക്കുന്ന ചെടികൾ നടുകയും അത് പരിപാലിക്കുകയും ചെയ്യും. അതുപോലെ ചുറ്റുമുള്ള എല്ലാവരും അവരവരുടെ വീടുകളിലുള്ള ചെടികളെയും മരങ്ങളെയും സംരക്ഷിക്കണം. അതാണ് പുളിയറ സ്കൂളിന് മുന്നോട്ട് വെക്കുവാനുള്ള സന്ദേശം.
സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുറേ വർഷം പഴക്കമുള്ള നമ്മുടെ സ്കൂൾ മുറ്റത്ത് നിൽക്കുന്ന നെല്ലിമരത്തെ പുഷ്പാർച്ചന നടത്തി നാം ആദരിച്ചിരുന്നു ഒരു പരിസ്ഥിതി ദിനത്തിന്. അന്ന് സ്കൂൾ മാനേജ്മെന്റും ടീച്ചേഴ്സും കുട്ടികളും ചേർന്ന് പരിസ്ഥിതി ക്ലബിന്റെ ഭാഗമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ലക്ഷ്മി തൈ നടുകയും ചെയ്തു. ഈ മുത്തശ്ശി അതിനെ നല്ല വൃത്തിക്ക് പരിപാലിക്കുകയും ചെയ്തു. ഇതോടൊപ്പം നമ്മുടെ വീട്ടിൽ വൃക്ഷങ്ങൾ നടുക എന്നത് മാത്രമല്ല, അതിനെ വേണ്ട വിധം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ ഞാനും ഞങ്ങളുടെ സ്കൂളും മുന്നോട്ട് വെക്കുന്ന ആഹ്വാനം.
അധ്യാപകരായ Sajith MN, Radhika C, Karthika R, Sreeja S, Saranya Namboothiri തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. CD NET News, Kayamkulam.